കൃപാസനത്തിന്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ DUBLIN Mallu വേൾഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കുറേയധികം കൃപാസനത്തെ സംബന്ധിച്ചുള്ള വീഡിയോ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒത്തിരി ആളുകൾ അത് കാണുന്നുണ്ട്. അതുപോലെ അതനുസരിച്ച് ഒത്തിരി ആളുകൾ അതിനോട് നല്ലൊരു രീതിയിൽ പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്നവരുണ്ട്, ലൈക്കുകൾ അയക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കമൻറ്റുകളായിട്ട് അവരുടെ റിപ്ലൈസ് അയക്കുന്നവരുണ്ട്, ഒത്തിരി കൺസേൺസ് ഒക്കെ അറിയിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇന്നത്തെ ഒരു വിഷയമായി വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇതിലൂടെ വന്നൊരു റിപ്ലൈ ആണ് ആക്ച്വലി. സോ ഒരാൾ എന്നോട് റീസെൻ്റ് ആയിട്ട് ചോദിച്ചിരുന്നു, ഈ കൃപാസനത്തിൽ നമ്മൾ ഉടമ്പടി എടുത്ത ആ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ധ്യാനം കൂടാവോ എന്ന് ഇങ്ങനെ ഒരാളുടെ ഒരു സംശയം നമ്മൾക്ക് ഇതിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുന്ന വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, നിങ്ങൾ DUBLIN Mallu world എന്നുള്ള ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുകൾ കമൻറ്റുകളായിട്ടും ലൈക്കുകളായിട്ട് തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. സോ കുറേയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ചാപ്റ്റേഴ്സ് ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും എന്നുള്ള രീതിയിലാണ് ഇടുന്നത് കേട്ടോ. കുറേ എക്സ്പീരിയൻസ് കുറവുള്ള ഒരാളാണ് ഞാൻ, ബട്ട് എങ്കിൽ കൂടിയും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പെർഫോം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി ആളുകൾ എന്നെ റിപ്ലൈ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജുകൾ അയച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സോ ഇന്നിപ്പം ആ ഒരു കാര്യത്തിന് ഒരാൾ ചോദിച്ച ഒരു ഡൗട്ടിനെ ഒന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ ചോദിച്ച ഒരു കാര്യം ഇങ്ങനെയായിരുന്നു: കൃപാസനത്തിൽ നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ 90 പീരീഡ് ആ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ധ്യാനം കൂടാവോ എന്നാണ് ചോദിക്കുന്നത്. ഈ കൃപാസന ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 90 ദിവസത്തേക്കുള്ള ഒരു ഉടമ്പടി ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതൊരു നല്ലൊരു ലോങ് ടേം തന്നെയാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ധ്യാനം കൂടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് മിസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൃപാസന ഉടമ്പടിയിൽ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രാർത്ഥനകൾ ചെല്ലുക, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ നിബന്ധനകളും ഒക്കെ ഉണ്ട്. ഞാനതെല്ലാം പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 90 ഡേയ്സിൻ്റെ ഒരു ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം പാലിച്ച് നമ്മൾ പോകണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സമയത്ത് നമ്മൾ ധ്യാനം കൂടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഡേ ധ്യാനങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ കൃപാസനത്തെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ കൃപാസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുക്കുന്ന ഉടമ്പടി ധ്യാനങ്ങളാണെന്നുണ്ടെങ്കിൽ which is okay, which is a one day പ്രോഗ്രാമാണ് അല്ലേ, നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടും. പക്ഷേ ഒരു മറ്റേ ധ്യാനമാകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു താമസിച്ച് ഒരു സ്ഥലത്ത് പോയിട്ട് മേ ബി 5-ഓ 6-ഓ ദിവസം ധ്യാനം കൂടുന്നതായിരിക്കും. ഒരു ധ്യാന സെൻറ്ററിൽ പോയിട്ടോ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഇടവകയിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ ഒരു ധ്യാനം അങ്ങനെ കൂടുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ധ്യാന കേന്ദ്രത്തിലായിരിക്കും മോസ്റ്റ്ലി. ഒന്ന് ആലോചിച്ച് നമുക്ക് ഉടമ്പടിയിൽ പാലിക്കേണ്ട കാര്യമാണ് 5:30 എണീച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം അല്ലെ? 5:30 എണീച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു കാര്യം ഉടമ്പടിയിലുള്ള കാര്യമാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ധ്യാനത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടമ്പടിയിലെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എങ്ങനെ നമ്മൾ പച്ച തിരി കത്തിച്ചും നീല തിരി കത്തിച്ചും പ്രാർത്ഥിക്കും? രാവിലെ 5:30 എണീക്കാൻ സാധിക്കുമോ? എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും? നമുക്ക് ഏകാഗ്രത കിട്ടുമോ? അങ്ങനെയൊന്നുമില്ല.
ഈവനിങ് നമ്മൾ കുടുംബ പ്രാർത്ഥനയോട് കൂടി അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് നമുക്ക് ചെല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്, എപ്പം നമ്മൾ ചെല്ലും അല്ലേ? അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത് ആക്ച്വലി നമ്മൾ ധ്യാനം കൂടാൻ പോകുന്ന സമയത്ത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഈ 90 ഡേയ്സ് എന്ന് പറയുമ്പോൾ വലിയൊരു പീരീഡാണ് അല്ലേ? നമുക്കൊരു 3 മാസം എന്ന് പറയുമ്പോൾ നല്ലൊരു പീരീഡ് തന്നെയാണ്. അപ്പം അതിനകത്ത് കുറേ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യേണ്ട നിബന്ധനകൾ, നമുക്ക് ചെയ്യേണ്ട പാലിക്കേണ്ട നിബന്ധനകൾ കുറേ കാര്യങ്ങളുണ്ടല്ലേ? അതെല്ലാം പാലിച്ചുകൊണ്ട് വേണം ചെയ്താൽ മാത്രമാണ് നമുക്ക് നിബന്ധന ഈ ഒരു ഉടമ്പടിയിലൂടെ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുക, അല്ലെങ്കിൽ ഉടമ്പടിയിലൂടെ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഓർക്കുക, ഉടമ്പടിയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ധ്യാനങ്ങൾ എടുക്കാതിരിക്കുക എന്നാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് ടൈം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് കുടുംബം ഉണ്ടായിരിക്കാം, ജോലി ഉണ്ടായിരിക്കാം, പഠിത്തം ഉണ്ടായിരിക്കാം, അങ്ങനെ പല വിഷയങ്ങളുണ്ടാവും. അപ്പം ഇതൊക്കെ മാനേജ് ചെയ്ത് പോയി നമുക്ക് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ ഉടമ്പടി എടുക്കാൻ ശ്രമിക്കുക. അതല്ലാതെ ഉടമ്പടിയിൽ കയറിയിട്ട് പിന്നെ നമ്മൾക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ നിർത്തി ഇടയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു പക്ഷേ നെഗറ്റീവ് ആയിട്ടായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്ക് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടി തന്നെ ആയി ഇരിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ ഉടമ്പടി ഏതര അല്ലെങ്കിൽ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് നമ്മൾ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടമ്പടി നമുക്ക് കറക്റ്റായിട്ട് പാലിക്കാതെ വന്നിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളുണ്ട് ഉടമ്പടിയിൽ കയറിയിട്ട് അതും ഇതും കാണിച്ചു നടക്കും, കറക്റ്റായിട്ട് പ്രാർത്ഥനയും ചെല്ലത്തില്ല, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും ചെയ്യത്തില്ല. പക്ഷെ അവർക്ക് കാര്യങ്ങൾ സാധിക്കുകയും വേണം. അപ്പൊ അങ്ങനെ രണ്ടും വള്ളത്തിൽ കാലി ചവിട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രയോജനം നടക്കത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. അപ്പൊ നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഏറ്റവും വിശുദ്ധിയോട് കൂടി ഏറ്റവും ആത്മാർത്ഥതയോട് കൂടി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ഇപ്പൊ കാര്യസാധ്യത്തെക്കാൾ ഉപരി നമ്മളെ ഏറ്റവും നല്ലൊരു മനുഷ്യരാക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു മരുന്നാണ് ആക്ച്വലി kripasanam ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്കതാണ് ഏറ്റവും നല്ല മനസ്സിലായത്. ഈ kripasanam ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമുള്ള കാര്യമൊന്നുമല്ല. നമ്മളെന്ന വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങൾ ആ ഒരു 3 മാസത്തെ പീരീഡിൽ നമ്മളെ മാറ്റിയെടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്കും ഈ ഉടമ്പടിയിലൂടെ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അങ്ങനെയാണ് നമ്മളൊരു ബെറ്റർ പേഴ്സൺ ആയിട്ട് മാറുന്നത്. അതിലൂടെയാണ്, ആ ബെറ്റർ പേഴ്സൺ ആവുന്നതിലൂടെയാണ് നമ്മൾ വിജയങ്ങൾ നമ്മൾ കൈവരിക്കുന്നത്. അതല്ലാതെ നമ്മൾ ഈ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം പോയി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ 6 നിയമങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് kripasanam ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊരു ഉടമ്പടിയാണ്. ദൈവത്തിന്റെ മുന്നിലും മാതാവിന്റെ മുന്നിലും നമ്മൾ കൈവച്ച് പ്രാർത്ഥിച്ചെടുക്കുന്ന ഒരു ഉടമ്പടിയാണത്. അതിൽ പാലിക്കേണ്ട കുറേ നിബന്ധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ പാലിച്ച് ചെയ്തു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ഉയർത്തും ദൈവം. അത്രയും വിശുദ്ധമായിട്ടൊരു പ്രാർത്ഥനയാണ്. കോൺഫിഡൻസോടുകൂടി ഞാൻ പറയുന്നത്, കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായ അത്ര വലിയ മാറ്റങ്ങളാണ്. നമ്മുടെ ജീവിതനിഷ്ഠ അല്ലെങ്കിൽ ദിനചര്യകൾ അല്ലെങ്കിൽ ഹാബിറ്റ് എന്നുള്ള ആ ഒരു ഫോം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഈ ഒരു ഉടമ്പടിയിലായിരിക്കുന്നത് മൂലം. Because നമ്മൾ ഈശോയുടെ മുന്നിലും മാതാവിൻ്റെ മുന്നിലും എടുത്ത പ്രാർത്ഥന നമ്മൾക്ക് പേടിയുണ്ട്, അതിന് മേലിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ നമ്മൾ അതോടുകൂടി അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് നമ്മൾ. ഇപ്പം വെള്ളം കുടിക്കാത്തവർ വെള്ളം കുടിക്കുന്നവർ വെള്ളം കുടിക്കാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കള്ള് കുടിക്കുന്നവർ കള്ള് കുടിക്കാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ദുശീലങ്ങളവർ ഉപേക്ഷിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഉപേക്ഷിക്കുക. അങ്ങനെ വന്ന് ഓരോ മാറ്റങ്ങൾ വന്ന് നമ്മൾ തന്നെ നമുക്ക് തന്നെ ഫീൽ ആവും, oh my God I have changed, അല്ലെങ്കിൽ എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ ഫീൽ ആവും. കുറേ ഈ 2 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ തീ കത്തിച്ചൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാൻ പറ്റും എവിടെയോ നമുക്ക് ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും ഈ kripasanam ഉടമ്പടി പ്രാർത്ഥന എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അതാണ് നമ്മളുടെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ഈ 6 നിയമങ്ങൾ സാധിച്ച് പൊടി തട്ടി എണിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്. ആ ഉടമ്പടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നല്ലൊരു വ്യക്തിയാവാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ദൈവം കൂട്ടിച്ചേർത്തോളും കേട്ടോ. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഇങ്ങനെ ഈ ഒരു ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമുക്ക് സമയമുണ്ടോ, നമുക്കതിനുള്ള സൗകര്യമുണ്ടോ, അതിനുള്ള സാഹചര്യങ്ങളുണ്ടോ, പഠിത്തമുണ്ടോ, അതെല്ലാം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നോക്കിയിട്ട് വേണം ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പോയി എടുക്കണം, ഞാനും പോയി എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് കാര്യമൊന്നുമില്ല. പലരും പോയി ഉടമ്പടി എടുക്കുന്നുണ്ട്, എന്നാൽ ഞാനും പോയി എടുത്തേക്കാന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അതല്ല, നമ്മളുടെ സിറ്റുവേഷൻ എന്താണ്, Am I able to do it? Am I able to continue it? Or am I able to finish it off? അതാണ് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രം പോയി ഉടമ്പടി എടുക്കുക. എനിക്കറിയാവുന്നൊരു ചേച്ചി, എനിക്ക് തോന്നുന്നു അത് പറഞ്ഞോന്നറിയത്തില്ല, മേരി ചേച്ചി ഇതുപോലെ തന്നെ എൻ്റെ ഒരു സിസ്റ്ററായിട്ട് വരും. എത്രയോ എനിക്കറിയത്തില്ല എത്ര പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ എത്രയോ ഒന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷെ അത്രയും പ്രാവശ്യം പുള്ളിക്കാരി അവിടെ പോയിട്ട് പുള്ളിക്കാരിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി എടുക്കാതിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോയി നമ്മൾ ഉടമ്പടി പലപ്പോഴും പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, മേ ബി ജോലിക്ക് പോകണമായിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളാണ് പുള്ളിക്കാരി. അപ്പം ഉത്തരവാദിത്തം in the sense like പണികളും ജോലികളും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്കത് കറക്റ്റായിട്ട് പാലിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പുള്ളിക്കാരിക്ക് അറിയാവുന്നത് കൊണ്ടാണ് പുള്ളിക്കാരി എടുക്കാതിരുന്നത്. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ടൈം വരട്ടെ, അപ്പം ഞാൻ എടുക്കാമെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ടൈം എപ്പോഴാണോ വരുന്നത്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടൈം എപ്പോഴാണോ വരുന്നത്, ആ ടൈം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ നമ്മൾ ഉടമ്പടി എടുക്കാൻ നോക്കുക. ഉടമ്പടി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് ധ്യാനങ്ങൾക്കോ, ധ്യാനം കൂടണ്ടെന്നല്ല ഞാൻ പറയണേ, പക്ഷേ ഈ ഒരു ഉടമ്പടിയിലായിരിക്കുന്ന പീരീഡ് നമ്മൾ ഒഴിവാക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ആ ഉടമ്പടിയുടെ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് ധ്യാനത്തിൽ പോയി പങ്കെടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ധ്യാനത്തിനൊക്കെ ഓഫ് കോഴ്സ് പോകണം, ധ്യാനമൊക്കെ കൂടുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ അതൊന്നും ചീത്തയെന്നല്ല ഞാൻ പറയണത്. പക്ഷെ നമ്മൾ ഉടമ്പടിയിലെ പീരീഡ് ഇരിക്കുന്ന സമയത്ത് അത് എടുക്കാതിരിക്കാൻ നല്ലത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേ ക്ലാഷസ് വരും, ടൈം ക്ലാഷസ് വരും അല്ലേ. നമുക്ക് ചിലപ്പം രാവിലെ എണീച്ച് കാര്യങ്ങൾ ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥ വരും, അല്ലെങ്കിൽ വൈകിട്ട് ഇത് പ്രാർത്ഥന ചെല്ലാതെ പറ്റാതെ വരും. അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഇത് മുടങ്ങിപ്പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യുന്നവർ, ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അത് ഉടമ്പടി കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ വന്നത്. ഓക്കെ, അപ്പോൾ അത് യൂസ്ഫുൾ ആയിട്ടെന്ന് ആയി എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ all the best, thank you.